എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിന്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധിക അമ്മ ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അനാർക്കലിയെയും രഞ്ജുവിനെയും. രഞ്ജു അനാർക്കലിയും ഞെട്ടി കേട്ടോ. കാരണം ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും തെറ്റുകാരി ഈ രഞ്ജുവാണെന്നേ പറയുള്ളൂ. ഒരിക്കലും ഗോവിന്ദ പിന്നെ രഞ്ജു പറയുന്നത് വിശ്വസിക്കുകയില്ല. നിന്റെ അമ്മ പറഞ്ഞിട്ടാ നീ ഇവളെ രക്ഷിച്ചതെന്ന് പറയുന്നത് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കേൾക്കാം. ഇത് ഞാൻ കണ്ണനെ കാണിക്കുന്നതോടെ നിന്റെ അമ്മയെ പോലെ നീയും കണ്ണന് വെറുക്കപ്പെട്ടവളാവുകയുള്ളൂ. അപ്പം ഞാൻ കുറേ ദിവസമായി ഗോവിന്ദേട്ടനോടും ഗീതുവിനോടും ഈ കള്ളങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നീറി നീറി ജീവിക്കാൻ ഇവിടെ എന്ന് രഞ്ജു ഇങ്ങനെ പറയാട്ടോ. എന്തായാലും ഇനി ഇത് വേണ്ട, എന്റെ വലിയ തെറ്റിന് നിങ്ങളെ കൊന്നിട്ട് ഞാൻ പരിഹാരം ചെയ്യും എന്നും പറഞ്ഞ് രാധികയുടെ കഴുത്തിന് കുത്തിക്ക് പിടിക്കാൻ കേട്ടോ രഞ്ജു. രാധിക കടന്ന് പെടയാണ്. അനാർക്കലി തടയാൻ നോക്കുന്നുണ്ട്. രേഖയും ഓടി വന്നു കേട്ടോ. ഓടി വന്ന് പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ രാധികയുടെ നമ്മുടെ കഴുത്തിൽ നിന്നുള്ള രഞ്ജുവിന്റെ പിടി വിട്ടു കേട്ടോ. എന്റെ പേരിൽ മോള് വെറുതെ വഴക്ക് കൂടണ്ട, മോളൊരു കൊലയാളി ആവരുത് മോളെ എന്നൊക്കെ രഞ്ജുവിനോട് അനാർക്കലി ഇങ്ങനെ പറയാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല രാധികെ, ഞാൻ നിന്നെ ഇനി പുറത്ത് വെച്ച് കണ്ടോളാം. ഇതിന്റെ പേരിൽ ഞാൻ വന്നതിന്റെ പേരിൽ ഈ കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞ് അനാർക്കലി അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. രഞ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. നിന്റെ കൂട്ടാളിയുടെ കൂടെ നീയും പൊക്കോടി, കണ്ണൻ വന്നു കഴിഞ്ഞാൽ നിനക്കും നിന്റെ അമ്മയ്ക്കുള്ള പണിയേ ഞാൻ റെഡിയാക്കിക്കോളാം എന്ന് രാധിക പറയുക. പെണ്ണാണെങ്കിൽ ഇന്ന് ഞാൻ നിന്നെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കും. അപ്പോഴേക്കും രഞ്ജു പറഞ്ഞു, എന്നെ ആരും പുറത്താക്കണ്ട, ഞാൻ പൊക്കോളാം, തനിച്ച് തന്നെ പൊക്കോളാം എന്നും പറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും രേഖ ചെന്നിട്ട്, മോളെ പോവരുത് രഞ്ജു പ്ലീസ്, അപ്പോൾ ഇവിടെ നിൽക്കാൻ എനിക്കൊരു അർഹതയില്ല രേഖച്ചി, ഞാൻ നിങ്ങളെയൊക്കെ ചതിച്ചു, ഗോവിന്ദേട്ടനെ ചതിച്ചു, ഗീതുവിനെ ചതിച്ചു, ഇനിയും ടെൻഷൻ അടിക്കാൻ എനിക്ക് വയ്യ, ഞാൻ പോവാ എന്നും പറഞ്ഞ് രഞ്ജു പോയി. പുറകെ നമ്മുടെ രേഖയും ഓടിപ്പോവാണ്. രഞ്ജു എന്തായാലും കുറേ അങ്ങ് ചെന്ന് ധ്യാനിനെയാണ് കേട്ടോ വിളിക്കുന്നത്. ധ്യാനിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് രേഖയാണെങ്കിൽ രഞ്ജു രഞ്ജു എന്ന് വിളിച്ച് പിന്നാലെയുണ്ട്. എന്തായാലും നമ്മുടെ ധ്യാനിനെ ഫോൺ വിളിച്ചു, കണക്റ്റായി. ധ്യാനിനോട് സംസാരിക്കുകയാണ് രഞ്ജു. എത്രയും പെട്ടെന്ന് എനിക്ക് നിന്നെ കാണണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഞാനിപ്പം ഓഫീസുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയതാണ്, നമുക്ക് പിന്നെ കണ്ടാൽ പോരേന്ന് ധ്യാൻ ചോദിക്കുന്നുണ്ട്. പറ്റില്ല, എനിക്ക് ഇപ്പം കാണണം, ഇപ്പം കണ്ടില്ല എങ്കിൽ ഇനി നീ എന്നെ കാണില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പേടിച്ചു പോയിട്ടോ. എന്ത് പറ്റി, വല്ല അസുഖമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ധ്യാന്. എന്താ നീ അങ്ങനെ ചോദിച്ചത്? അതല്ല, നീ എവിടെ വെച്ച് കാണാൻ പറ്റുമെന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജു നടന്നുകൊണ്ടാണ് ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പോഴാണ് മുന്നിൽ അനാർക്കലി വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. അനാർക്കലി ആ ഒരു കാറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് രഞ്ജുവിനെ കാത്തെന്ന വണ്ണം. രഞ്ജു ഇത് കണ്ടു. രഞ്ജു എന്നിട്ട് ധ്യാനോട് എവിടെയാ വരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അനാർക്കലിയെ മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങിയതാണ്. പക്ഷേ അനാർക്കലി രഞ്ജുവിനെ പിടിച്ചു നിർത്തി. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് മറിഞ്ഞ് രേഖ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
എന്തായാലും എനിക്കറിയായിരുന്നു കുട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നത്, അതുകൊണ്ടാണ് ഞാനിവിടെ കാത്തു നിന്നത്. നിങ്ങളെന്തിനാ എന്നെ കാത്തു നിന്നത്? നിങ്ങളും ഞാനും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? രാധികാമ്മ പറഞ്ഞതുപോലെ അറക്കൽ കുടുംബത്തിന്റെ ശത്രുവാണ് നിങ്ങൾ. ഞാനെന്തിന് നിങ്ങളെ സഹായിക്കണം? ഞാനും നിങ്ങളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പൊ രാധിക പറയുന്നത് പോലെ അല്ലല്ലോ, നമ്മൾ പരിചയക്കാരല്ലേ. മോൾ എനിക്ക് കുറേ വെച്ച് വിളമ്പിട്ടില്ലേ, ആ സ്ഥിതിക്ക് ഞാൻ മോൾക്കൊരു ലിഫ്റ്റ് തരാം. മോളെ ഞാൻ മോളുടെ വീട്ടിൽ കൊണ്ടുവിടാം ചെമ്പകശ്ശേരിയിലേക്ക്. അപ്പോഴേക്കും രഞ്ജു പറഞ്ഞു, അതെ ചെമ്പകശ്ശേരിയിലേക്ക് പോകാനായിട്ട് എനിക്ക് ആരുടെ ലിഫ്റ്റും ഔദാര്യവും ഒന്നും വേണ്ട. അപ്പോൾ മോളിനി ചെമ്പകശ്ശേരി കഴിഞ്ഞാൽ മതി. അറക്കൽ കുടുംബം മോളും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ, പിന്നെന്താ? എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നാ കുട്ടിക്ക് എവിടെയാ പോകണ്ടേന്ന് പറ, ഞാൻ അവിടെ കൊണ്ടുവിടാം എന്ന് പറഞ്ഞപ്പം എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, നിങ്ങൾ പോകുന്നുണ്ടോ? എനിക്ക് നിങ്ങളെ കാണണ്ട. സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും ജീവിച്ചതാ, നഷ്ടപ്പെട്ടത് ഓരോന്നോരോന്നായിട്ട് തിരിച്ചെടുത്തതാ ഞാൻ. പക്ഷേ നിങ്ങൾ വന്നതോടെ എല്ലാം താറുമാറായി. അതിനുശേഷമാ ഈ നിങ്ങളെ കണ്ടതിന് ശേഷമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞത്. നിങ്ങളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. അറക്കൽ കുടുംബത്തിൻ്റെയും ഗോവിന്ദൻ്റെയും ശത്രു എൻ്റെ അമ്മയ്ക്ക് ഫ്രണ്ടായിരിക്കാം, പക്ഷേ എനിക്ക് ശത്രു തന്നെയാ ശത്രു എന്നും പറഞ്ഞ് രഞ്ജു അങ്ങ് പോവാണ്. ഇതേ സമയം നമ്മുടെ അജാസ് വന്നു കേട്ടോ. അപ്പോൾ അജാസ് വന്നപ്പോൾ അവർണികയും ഗീതു ഗോവിന്ദും ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. എന്താ സാർ വിളിച്ചത് എന്ന് ചോദിച്ചില്ല. ഗോവിന്ദ് ചാടി എഴുന്നേറ്റിട്ട് ഇവൻ്റെ കുത്തിനങ്ങോട്ട് പിടിച്ചു. എൻ്റെ ഓർമ്മകൾ ഇറങ്ങുന്ന അച്ഛൻ്റെ പഴയ പറമ്പിലെ എന്തിനാ നീ എൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ ഒരു മണ്ണിൽ തന്നെ നീ കിഷോറിനെ കുഴിച്ചിട്ടത്? പറയടാ, പറയാൻ നീ എന്തിനാടാ എന്നെ ചതിച്ചത്? പറയാതെ നിന്നെ ഞാൻ വിടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ കോളറിന് പിടിച്ച് സംസാരിക്കുക. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അവർണിക എല്ലാം പറഞ്ഞു, ഇനി ഞങ്ങളോടൊന്നും ഒളിക്കാനായിട്ട് ശ്രമിക്കണ്ട. ഇക്ക കണ്ണേട്ടൻ ചോദിച്ചതിന് സമാധാനം പറയണം, രണ്ടുപേരും അതിനുശേഷം പോലീസിൽ കീഴടങ്ങണം. അപ്പോഴേക്കും പെട്ടെന്ന് അജാസ് പറഞ്ഞു, വേണ്ട, ജീവിതത്തിൽ നല്ലതൊന്നും അനുഭവിച്ചിട്ടില്ലാത്ത അവർണികയെ ഇനി പോലീസ് സ്റ്റേഷനിലേക്കും കോടതിയിലേക്കും വലിച്ചിഴക്കരുത്. ഞാൻ കീഴടങ്ങിക്കോളാം, തെറ്റ് ഞാൻ സമ്മതിച്ചോളാം. കിഷോറിനെ കൊന്ന കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം, അവർണികയെ വെറുതെ വിടണം. അപ്പോൾ അജാസ് എനിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ത്യാഗമൊന്നും സഹിക്കണ്ട. കിഷോറിനെ കൊന്ന രാത്രിയിൽ തന്നെ ഞാൻ കീഴടങ്ങാൻ തയ്യാറായതാ. അജാസ് അല്ലേ എന്നെ തടഞ്ഞത്? ബോഡി മറവ് ചെയ്യാനായിട്ട് അറക്കൽ കുടുംബത്തിന്റെ പ്രോപ്പർട്ടി അല്ലാതെ മറ്റൊരു സ്ഥലം അജാസിന് കിട്ടിയില്ലേ? അജാസാണെന്ന് വയർക്കാണ് കേട്ടോ. ഗോവിന്ദ് സാറിനെ ഗീതാഞ്ജലിയും ചതിക്കാനായിട്ട് അജാസിന് എങ്ങനെ തോന്നി? അപ്പോഴേക്കും ഗോവിന്ദ് ചോദിച്ചു, നിഴല് പോലെ കൂടെ നടന്നപ്പോൾ ആ ഒറ്റപ്പെട്ട കെട്ടിടത്തിൽ നീ പലതവണ വന്നിട്ടുണ്ട്, അപ്പോൾ അവിടെ കൊണ്ട് കുഴിച്ചിട്ട് ആരും അറിയില്ല എന്ന് കരുതിയല്ലേ എന്ന് ഗോവിന്ദ് ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അജാസിനാണ് ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അജാസ് എന്തോ പേടിക്കുന്നുണ്ടേ. ഞാനൊന്ന് പറയട്ടെ സാർ എന്ന് അജാസ് പറഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഇക്ക കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഞാൻ ഇക്കയുടെ അനിയത്തിയാണെന്നല്ലേ പറയാറ്. ഇന്ന് വരെ ഞാൻ മനസ്സുകൊണ്ട് തന്നെയല്ലേ ഇക്കാന്ന് വിളിച്ചത്. എന്നിട്ടും എന്താ അനിയത്തിയോടും അളിയനോടും ഒക്കെ ഈ ചതി ചെയ്തത്? അതുകൊണ്ടല്ലേ ഈ ലോകം മൊത്തം ഞങ്ങളെ ഈ കേസ് കുറ്റപ്പെടുത്തുന്നത്?
അപ്പോഴേക്കും അജാസ് പറഞ്ഞു, കിഷോറിന്റെ ബോഡി മറവ് ചെയ്തത് ഞാനല്ല. എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ. അതെ, കിഷോറിന്റെ ബോഡി മറവ് ചെയ്ത് ഞാനല്ല. ഞാൻ തിരിച്ചു വന്നു എന്നുള്ളത് ശരി തന്നെയാണ് കിഷോറിന്റെ ബോഡി മറവ് ചെയ്യാനായിട്ട്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ കിഷോറിന്റെ ബോഡി ഇല്ലായിരുന്നു. കിഷോറിന്റെ ബോഡി എവിടെ നിന്ന് ആരോ മാറ്റിയിരുന്നു. ആരാണത് കൊണ്ടുപോയതെന്നോ എന്തിനാണെന്നോ എനിക്കറിയില്ല എന്ന് നമ്മുടെ അജാസ് ഇങ്ങനെ പറയും. എല്ലാവരും ഞെട്ടി ഇങ്ങനെ ഞെക്കി. അപ്പോൾ ഇനി ആര്? മൂന്നാമതൊരാൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതാരാണെന്ന് ആർക്കും അറിയില്ല. എന്തായാലും ആ അവർണിക ചോദിച്ചു, അജാസ് എന്തുകൊണ്ട് ഇത് നേരത്തെ എന്നോട് പറഞ്ഞില്ല? അപ്പം ഇപ്പം തന്നെ പരിഭ്രമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന നിന്നെ വീണ്ടും പരിഭ്രമിക്കണ്ടെന്ന് കരുതിയിട്ടാണ് അന്ന് ഞാനത് പറയാതിരുന്നത്. ഇത് നടന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ എന്ന് ഗോമതി ചോദിച്ചപ്പോഴേക്കും, സാറിന് ഇനി എന്നെ സംശയമാണോ? സാറിന്റെ പ്രോപ്പർട്ടിയിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്ന സാറിന് തോന്നുന്നുണ്ടോ? എന്തായാലും ഞാൻ അറിയുന്ന അജാസ് ഒരിക്കലും സത്യങ്ങൾ ഇതിൽ നിന്ന് മറച്ചു വെക്കുന്ന ഒരു അജാസ് ആയിരുന്നില്ല. ഈ പറഞ്ഞതൊക്കെ കുത്തും കോമയും പോലും വിടാതെ പോലീസിനെ അറിയിക്കണം. എന്താണ് നടന്നതെന്ന് അവർ കണ്ടുപിടിക്കട്ടെ, അവരന്വേഷിക്കട്ടെ. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, കണ്ണേട്ടൻ പോലീസിനെ വിളിക്കുക. അപ്പോൾ അവർണിക പറഞ്ഞു, വേണ്ട, അജാസ് ബോഡി മറവ് ചെയ്യാൻ ശ്രമിച്ച വിവരം പോലീസിനോട് പറഞ്ഞ് ഇനി കൂട്ടുപ്രതി ആവാനൊന്നും നിൽക്കണ്ട, ഞാൻ പൊക്കോളാം. എന്തായാലും അജാസിന് ഇതിലൊരു പങ്കുമില്ല, പോലീസ് കണ്ടുപിടിക്കട്ടെ അതാരാണ് മറവ് ചെയ്തതെന്ന്, അജാസിൻ്റെ പേരിവിടെ പറയണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അജാസ് പറഞ്ഞു, വേണ്ട, ആർക്കും ഒരു ഉപകാരമില്ലാത്തൊരു ജന്മമാണ് ഞാൻ. എന്തായാലും ഈ കുറ്റം ഞാൻ ഏറ്റോളാം, അവർണിക വേണ്ട, അവനെ കൊല്ലുന്നത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞോളൂ എന്നിങ്ങനെ പറയാട്ടോ. എൻ്റെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അപ്പോഴേക്കും പറ്റില്ല അജാസ്, തെറ്റ് ചെയ്ത് ഞാനാണ്, ശിക്ഷ അനുഭവിക്കേണ്ടത് ഞാനാണ് എന്ന് അവർണിക. അപ്പോഴേക്കും അവർണികയെ എന്തായാലും ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്കറിയാം, അവർണികയ്ക്ക് ജീവിക്കണം, കുറ്റം സമ്മതിക്കാൻ ഞാനാണ്, കുറ്റം സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്, ദൈവത്തിൻ്റെ കോടതിയിൽ അവർണിക തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് നമ്മുടെ അജാസ്. നിങ്ങളിങ്ങനെ പരസ്പരം കുറ്റം ഏറ്റെടുത്താൽ മത്സരിക്കണ്ട, പോലീസ് വരട്ടെ, എന്തായാലും അജാസിൻ്റെ പങ്കൊന്നും മറച്ചു വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാം എല്ലാവരും അറിയണം, പോലീസ് വരട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, ഇക്കയുടെ കാര്യം നമുക്കൊന്നുകൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാം, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട എന്ന് ഗീതു പറഞ്ഞത് കേട്ട് ഗോവിന്ദൊന്ന് അടങ്ങി. ഈ സമയത്താണ് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസ് ഇപ്പോൾ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും വിചാരിച്ചു നമ്മുടെ ഗോവിന്ദാണ് പോലീസിനെ വിളിച്ചതെന്ന്. പക്ഷെ പോലീസിനെ വിളിച്ചത് ഗോവിന്ദല്ല. മാത്രമല്ല പോലീസിനെ വിളിച്ച് ഇവരെ അങ്ങോട്ട് ഒറ്റ കൊടുക്കാനും ഗോവിന്ദ് തയ്യാറായിരുന്നില്ല. എന്തായാലും ഇവർ ഒന്ന് പേടിപ്പിക്കണം, ഇവർ കുറ്റം സമ്മതിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും പോലീസിന് മുന്നിലേക്ക് ഇവരെ ഇട്ട് കൊടുക്കണമെന്ന് അജാസ് നമ്മുടെ ഗോവിന്ദ് വിചാരിച്ചില്ല. പക്ഷെ ആരാണ് പോലീസിനെ വിളിച്ചതെന്ന് ഗോവിന്ദിനൊട്ട് അറിയത്തുമില്ല കേട്ടോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ധ്യാനും അതുപോലെ രഞ്ജു തമ്മിലൊരു കൂടിക്കാഴ്ചയാണ്. ആ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ധ്യാൻ പറഞ്ഞു, നന്നായി, എന്തായാലും നീ അവിടെ നിൽക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വിജയലക്ഷ്മി ആൻറ്റിക്ക് വിദേശത്ത് പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അതിന് സമ്മതിച്ചത്. ആ, ഇപ്പോഴെങ്കിലും തീരുമാനിച്ചത് നന്നായി. നിന്റെ വീട്ടിലേക്ക് പോന്നീ. അമ്മയുടെ കൂടെ ജീവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്നെ വിവാഹം കഴിക്കണം ഇന്ന് തന്നെ എന്ന് രഞ്ജു പറയുന്നത് കേട്ട് ധ്യാൻ ഞെട്ടി കേട്ടോ. അമ്മയ്ക്കും ഏട്ടനോ ഗീതുവിനോ ഒന്നും ആർക്കും നമ്മുടെ വിവാഹത്തിൽ താല്പര്യമില്ല. എനിക്കൊട്ടും ദഹിക്കാത്ത ന്യായങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അവരല്ലല്ലോ, എൻ്റെ സാഹചര്യം മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടാണ് അവർ സമ്മതിക്കാത്തത്. 2 വർഷം സാവകാശം വേണമെന്ന് അവരോട് ആവശ്യപ്പെട്ടത് ഞാനാ. അപ്പോൾ സാമ്പത്തിക ബാധ്യതയല്ലേ, അത് ഗോവിന്ദേട്ടൻ തീർത്തു തരും. സ്ത്രീധനം മേടിക്കാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ കടമായിട്ട് നീ കരുതിയാൽ മതി, നമുക്കത് വീട്ടാലോ കല്യാണം കഴിഞ്ഞാൽ. നിനക്കെന്നെ ഭാര്യയായിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കല്യാണം നടന്നേ പറ്റുള്ളൂ. നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, തൽക്കാലം വിവാഹം കഴിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ല ഞാനെന്ന് നീ മനസ്സിലാക്ക് രഞ്ജു. അപ്പം നിനക്കും എന്നെ വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം? ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ജീവിതം സ്വയം അവസാനിപ്പിച്ചോളാം. എന്നെ അറിയാലോ ധ്യാൻ, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും ഞാൻ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാർക്കലി വന്നിറങ്ങുന്നത്. അപ്പോൾ അനാർക്കലിയെ കണ്ടു ഇവർ. അനാർക്കലിയെ കണ്ട് ഇവരുടെ ഈ തർക്കം അവർ അവസാനിപ്പിച്ചു കേട്ടോ. അനാർക്കലിയെ കണ്ട് ദേഷ്യത്തോടെ നമ്മുടെ രഞ്ജി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വട്ടാണോ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരാനായിട്ട്? എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനം എടുത്തിരിക്കുകയാണോ? കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവാൻ എനിക്കാവില്ല മോളെ, അതുകൊണ്ടല്ലേ. എന്നിട്ട് ധ്യാനെ നോക്കിയിട്ട്, ഇതാരാ കുട്ടിയുടെ ഫ്രണ്ടാ? അപ്പോഴേക്കും വെറും ഫ്രണ്ടല്ല, എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൺഗ്രാറ്റ്സ് പറയുകയാണ് നമ്മുടെ അനാർക്കലി. എന്നിട്ട് ധ്യാനിനെ ഒന്ന് നോക്കി. ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ കുട്ടിയുടെ ലൈഫിലുണ്ടായിട്ടും ഇതുവരെ എന്താ വിജയലക്ഷ്മി നിങ്ങളുടെ കല്യാണം നടത്താത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജു പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ വിവാഹമാണ്. ധ്യാനമൊന്നും ഞെട്ടിട്ടോ. ആഹാ കൊള്ളാലോ, ഉറപ്പാ, നല്ല കാര്യം. അല്ല വീട്ടുകാരെ അറിയിക്കാതെയാണോ നിങ്ങളുടെ വിവാഹം? അപ്പം ധ്യാൻ പറഞ്ഞു, ഞങ്ങളങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ചില സാഹചര്യങ്ങൾ ഒത്തുവരാനുണ്ട്, എന്നാൽ അതെന്ത് സാഹചര്യമാണെന്ന് എനിക്കറിയണം എന്ന് രഞ്ജു പറയാട്ടോ. എന്താ മോനെ ഇവിടെ പറഞ്ഞു പറ്റിക്കാനുള്ള വല്ല ശ്രമമാണോ? ന്യൂ ജനറേഷൻ ഭാഷയിൽ പറഞ്ഞാൽ തേപ്പ്. അപ്പോൾ രഞ്ജു പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും ചിന്തിക്കണ്ട, ധ്യാൻ നിങ്ങൾ പറയുന്ന ആളൊന്നും അല്ല. പിന്നെന്താ ഇത്ര കല്യാണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം, അത് ഇയാൾ പറയട്ടെ. എന്തായാലും ധ്യാൻ ഇങ്ങനെ ഓർക്കുക, ഇതെങ്ങനെയാ പറയുന്നത്, ഈ ഇവളുടെ രോഗത്തെക്കുറിച്ച് പറയാനായിട്ട് പറ്റില്ലല്ലോ. എന്ത് പറഞ്ഞ് വിവാഹം മാറ്റിവെക്കും, ആൻറ്റിയും ഗോവിന്ദേട്ടനെ ഇതെങ്ങനെ അറിയിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ധ്യാൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പാവം നമ്മുടെ രഞ്ജുവിനെ ധ്യാനം പിടിച്ച് ഈ അനാർക്കലി ഇന്ന് തന്നെ കെട്ടിക്കും. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. See you again. Thank you.